നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
സ്നേഹം വില കൊടുത്ത് വാങ്ങാൻ കഴിയില്ല. നാം സ്നേഹിക്കുന്നവരെല്ലാം അതേ അളവിൽ നമ്മെ സ്നേഹിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ നാം കൊടുക്കുന്ന സ്നേഹം മറ്റു ചിലരിലൂടെ നമുക്ക് കിട്ടും. പ്രാർത്ഥിക്കുമ്പോൾ തെറ്റുപറ്റിയാൽ ഈശ്വരൻ കോപിക്കുമെന്ന് കരുതുന്നവരുണ്ട്. ആ വിശ്വാസം തെറ്റാണ്. നമ്മോട് കരുതലോടെ ക്ഷമിക്കാൻ കഴിയുന്ന ആളാണ് ദൈവം. ആത്മാർത്ഥത നിറഞ്ഞതാണ് പ്രാർത്ഥന എങ്കിൽ ദൈവം തെറ്റുകൾ പൊറുത്ത് നല്ല ഫലം നൽകും. ഗൃഹസ്ഥരായ വ്യക്തികൾക്ക് തപസ്സിനോ നിരന്തരമായ ധ്യാനത്തിനോ സാധിച്ചു എന്ന് വരില്ല. അത്തരക്കാർക്ക് ഈശ്വരന്റെ മുന്നിലാണ് താൻ എന്ന തോന്നലുളവാക്കുന്ന സ്ഥാനങ്ങളാണ് ക്ഷേത്രങ്ങൾ. ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം.
നടനം ഗുരുഗുഹ നടനം
ഇത് പന്മന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കേരളത്തിലെ പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊന്നാണ് പന്മന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. സർവ ഐശ്വര്യദായകനായി അഭയമുദ്രയോടെ കുടികൊള്ളുന്ന ബാലമുരുകൻ ശ്രീ സുബ്രഹ്മണ്യനാണ് പന്മന തമ്പുരാനായി ഇവിടെ കുടികൊള്ളുന്നത്.
തിരുത്തണി മലയാടും നടനം മനം താനേ മറന്നിടും കഥനം. തിരുത്തണി മലയാടും നടനം.
കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ പന്മന പഞ്ചായത്തിലാണ് പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേശീയപാതയിൽ ടൈറ്റാനിയം ജംഗ്ഷനും ഇടപ്പള്ളി കോട്ടയ്ക്കുമിടയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേശീയപാതയ്ക്ക് സമീപം ക്ഷേത്രഗോപുരം കാണാം.
സാമുദായിക പരിഷ്കർത്താവായ ചട്ടമ്പിസ്വാമികളുടെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഉജ്ജ്വല വ്യക്തിത്വമായിരുന്ന കുമ്പളത്ത് ശങ്കുപിള്ളയുടെയും ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഗ്രാമമാണ് പന്മന. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഉണ്ണുനീലി സന്ദേശത്തിൽ പന്മന എന്ന നാമധേയത്തെ പ്രതിപാദിക്കുന്നുണ്ട്. പല മനകളുടെ നാടാണ് പന്മനയെന്ന് പറയപ്പെടുന്നു. അറബിക്കടലിന്റെ തീരത്തെ ഈ സുന്ദരഭൂമിയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുടിയേറിയ നമ്പൂതിരിമാരുടെ പിന്മുറക്കാരിൽപ്പെട്ടവർ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു അഞ്ചുമന അഥവാ പന്മന. അഞ്ചുമനയ്ക്കൽ കോവിലകം പണ്ടുണ്ടായിരുന്ന അഞ്ച് അഗ്രഹാരങ്ങളുടെ സ്മൃതിമണ്ഡപമാണ്. ഈ മനകളുടെ തേവാരമൂർത്തിയായിരുന്നു സുബ്രഹ്മണ്യ ഭഗവാൻ.
കാലത്രയങ്ങളിലും
ഒരിക്കൽ ദേവലോകക്കര എന്നറിയപ്പെട്ട തേവലക്കര ക്ഷേത്രക്കുളത്തിൽ മല്ലകത്ത് കുടുംബത്തിലെ ഒരാൾ വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി വന്ന ഒരു നമ്പൂതിരിയുടെ ദേഹത്ത് വെള്ളം തെറിച്ചു വീഴുകയും നമ്പൂതിരി ക്ഷുഭിതനാവുകയും ചെയ്തു. വിവരമറിഞ്ഞെത്തിയ നമ്പൂതിരിയുടെ ആൾക്കാർ മല്ലകത്ത് കുടുംബം ആക്രമിച്ചു തകർത്തു. ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട് വസ്ത്രമലക്കിയ ആൾ നാടുവിടുകയായിരുന്നു. അയാൾ പിന്നീട് പറങ്കിപ്പട്ടാളത്തിൽ ചേർന്ന് തേവലക്കര ക്ഷേത്രം ആക്രമിക്കാൻ പദ്ധതിയിട്ടു. തേവലക്കരയിലേക്ക് മാർച്ച് ചെയ്യുന്നതിനിടെ പറങ്കിപ്പട്ടാളം അഞ്ചുമനയ്ക്കലെത്തി. മാർച്ച് ചെയ്തു വരുന്ന പറങ്കിപ്പട്ടാളത്തെ കണ്ട് നമ്പൂതിരിമാരിൽ പ്രധാനി തേവാരമൂർത്തിയായ സുബ്രഹ്മണ്യസ്വാമിയെയും എടുത്ത് കടലിന്റെ അഗാധതയിലേക്ക് ചാടി. അങ്ങനെയാണ് സുബ്രഹ്മണ്യ വിഗ്രഹം കടലിന്റെ അടിത്തട്ടിലായത്. കാലങ്ങൾക്ക് ശേഷം വിഗ്രഹത്തിന് യാതൊരു കേടുപാടും കൂടാതെ കടലമ്മയുടെ തിരകൾ കൈകളിലേന്തി കരക്കെത്തിച്ചു. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ മണ്ണു മൂടിക്കിടന്ന വിഗ്രഹം ഏറെ നാൾ നിഗൂഢമായി അവിടെ കിടന്നു. വൃക്ഷലതാദികളും കൈതക്കാടുകളും വളർന്നു കിടന്ന ആ സ്ഥലത്ത് ഒരു നാൾ ബ്രഹ്മജ്ഞാനമുള്ള ഒരു ചെറുമി കൈതയറുക്കാൻ വന്നു. കൈതയറുത്തുകൊണ്ടിരിക്കെ അവിടെ ഒരു പ്രഭാപൂരം പ്രത്യക്ഷപ്പെടുകയും ആ ശോഭയിൽ ഒരു ദിവ്യത്വം ദർശനമാവുകയും ചെയ്തു. ആ ദിവ്യ തേജസ് ദർശിച്ച സ്ത്രീ ബോധരഹിതയായി. ബോധം തെളിഞ്ഞപ്പോൾ ആ സ്ത്രീ ആത്മവീര്യം വീണ്ടെടുത്ത് താൻ കണ്ട ദിവ്യതേജസ്സിനെക്കുറിച്ച് പന്മന കണിച്ചുകുളങ്ങര മഠത്തിലെ നമ്പ്യാതിരിയെ അറിയിച്ചു. അങ്ങനെ ഏറെ നാൾ നിഗൂഢമായി കിടന്ന വിഗ്രഹത്തിലെ ഈശ്വര ചൈതന്യം തിരിച്ചറിഞ്ഞ കരയിലെ പ്രധാനികളും നാട്ടുകാരും പിന്നീട് ക്ഷേത്രനിർമ്മാണം നടത്തുകയായിരുന്നു അത്രേ.
ജ്ഞാനശക്തിധര രൂപം തുടരുക നടനം മുരുക.
അഞ്ചുമന കടലോരത്തു നിന്നും സുബ്രഹ്മണ്യസ്വാമി വിഗ്രഹം കണ്ടെത്തിയ ചെറുമിയാണ് പെരുമാൾത്തറ അമ്മ. അമ്മയ്ക്ക് അതിന് പാരിതോഷികമായി നൽകിയ സ്ഥലമാണ് ഇപ്പോൾ പുലതറ എന്ന പേരിൽ അറിയപ്പെടുന്ന പെരുമാൾത്തറ.
ചതുരാനന വിനത ചതുരാഗമ വിനുത ശശധര വദന ശിവമയ സദന സുരവരഗണനുത ചരണ നടനം ഗുരുഗുഹ നടനം
മയൂരഗ്രാമം എന്നുകൂടി പന്മന അറിയപ്പെടുന്നുണ്ട്.
ഗുരുഗുഹ
ക്ഷേത്രത്തിന്റെ ആവിർഭാവകാലം മുതൽക്ക് തന്നെ മയിലിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെയുള്ള മയിലാടുംപുറം എന്ന നെൽപ്പാടം. ഈ പാടത്ത് മയിലുകളെത്തി പീലി വിടർത്തി ആടുക പതിവായിരുന്നു.
വടിവേല കടമിഴി നടനം
പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മയിലുകളെ നടക്കിരുത്തുക പതിവാണ്. ഈ മയിലുകൾ ഗ്രാമത്തിന് ചാരുത പകർന്നുകൊണ്ട് ക്ഷേത്രത്തിലെത്തുന്ന നാട്ടുകാരോടും ഭക്തരോടും ഇണങ്ങിക്കഴിയുകയാണ്. പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തിരുനടയിൽ കോലത്തുകരക്കാർ സമർപ്പിച്ച തിരുമുൽ കാഴ്ചയാണ് പന്മനപൂരം. ഇന്ന് പന്മനപൂരം ഏറെ പ്രശസ്തമാണ്.
ചെന്തൂരിൽ മേവുന്ന സ്കന്ദ ചിന്താമണേ ശിവനന്ദ. ചെന്തൂരിൽ മേവുന്ന സ്കന്ദ ചിന്താമണേ ശിവനന്ദ. പ്രണവമന്ത്രം ചൊല്ലി സാഗരം സാനന്ദം പ്രണമിക്കും ശ്രീവള്ളി കാന്ത ശ്രീവ്യാഴദേവാദിവന്ദ്യ. ചെന്തൂരിൽ തിരുച്ചെന്തൂരിൽ തിരുച്ചെന്തൂരിൽ മേവുന്ന സ്കന്ദ ചിന്താമണേ ശിവനന്ദ ശിവനന്ദ. വിശ്വജേതാവേ നിനക്കായി വിശ്വകർമാവ് നിർമ്മിച്ചി ക്ഷേത്രം. വിശ്വജേതാവേ നിനക്കായി വിശ്വകർമാവ് നിർമ്മിച്ചി ക്ഷേത്രം. പ്രീതനായി നീ ഇങ്ങു താതനെ പൂജിച്ചു കൂടുകയല്ലോ അഹോരാത്രം. പ്രീതനായി നീ ഇങ്ങു താതനെ പൂജിച്ചു കൂടുകയല്ലോ അഹോരാത്രം. ചെന്തൂരിൽ തിരുച്ചെന്തൂരിൽ തിരുച്ചെന്തൂരിൽ മേവുന്ന സ്കന്ദ ചിന്താമണേ ശിവനന്ദ ശിവനന്ദ.
വേദസംവേദ്യാ പാദാന്തികേ പൂണ്ടു വേദങ്ങൾ പോൽ പനീർഗാത്രം. വേദസംവേദ്യാ പാദാന്തികേ പൂണ്ടു വേദങ്ങൾ പോൽ പനീർഗാത്രം. അതിനില തന്നിൽ നീ അരുളും വിഭൂതിയോ അതിശയ സിദ്ധികൾ തൻ പാത്രം. അതിനില തന്നിൽ നീ അരുളും വിഭൂതിയോ അതിശയ സിദ്ധികൾ തൻ പാത്രം.
വർഷത്തിൽ രണ്ടു തവണ കൊടികയറി പതിനൊന്ന് ദിവസം ഉത്സവം നടത്തുന്ന ഖ്യാതിയും പന്മനയ്ക്കുണ്ട്.
ചെന്തൂരിൽ തിരുച്ചെന്തൂരിൽ തിരുച്ചെന്തൂരിൽ മേവുന്ന സ്കന്ദ ചിന്താമണേ ശിവനന്ദ.
ഭഗവാന്റെ തിരുനാളായ മകരത്തിലെ തൈപ്പൂയം ഏറെ പ്രാധാന്യത്തോടെ തൈപ്പൂയ മഹോത്സവമായി ആഘോഷിച്ചു വരുന്നു.
പ്രണവമന്ത്രം ചൊല്ലി സാഗരം സാനന്ദം പ്രണമിക്കും ശ്രീവള്ളി കാന്ത ശ്രീവ്യാഴനയാനന വിനത ചതുരാഗമ വിനുത ചതുരാനന വിനത ചതുരാഗമ വിനുത ശശധരവദന ശിവമയ സദന സുരവരഗണനുത ചരണ നടനം ഗുരുഗുഹ നടനം നടനം.
പീലിക്കാവടിയേന്തി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഭഗവത് ദർശനത്തിനും അഭിഷേകത്തിനുമായി മകരത്തിലെ തൈപ്പൂയം നാളിൽ ഇവിടെ എത്തിച്ചേരുന്നത്. മൂന്ന് പൂജയും മൂന്ന് ശീവേലിയുമാണിവിടെ. ഗണപതി ഹോമം, പഞ്ചാമൃതം, പായസം, കടല നിവേദ്യം എന്നിവയാണ് പ്രധാന വഴിപാട്. ഉദ്ദിഷ്ടകാര്യത്തിനായി നടത്തുന്ന ഒരു പ്രധാന വഴിപാടാണ് മൂട വഴിപാട്. സന്താനഭാഗ്യമില്ലാത്ത ഭക്തജനങ്ങൾ സുബ്രഹ്മണ്യദേവന് മൂട വഴിപാട് അർപ്പിക്കുന്നത് വിശേഷമാണത്രേ.
നിൻ കീർത്തനങ്ങൾ പാടി തളരും മധുരം തന്നാർത്തി തീർത്തിടാൻ നീ നൽകും മധുരം. നിൻ കീർത്തനങ്ങൾ പാടി തളരും മധുരം തന്നാർത്തി തീർത്തിടാൻ നീ നൽകും മധുരം. ഞാനുമൊരിക്കൽ പുണ്യ ശ്രീപാദരേണുവാകാൻ ധ്യാനിച്ചിടുന്നു നിത്യം ജ്ഞാനശക്തിധര രൂപം. തുടരുക നടനം മുരുക അരുളുകാധരം അഴക. തുടരുക നടനം മുരുക അരുളുകാധരം അഴക. ചതുരാനന വിനത ചതുരാഗമ വിനുത ചതുരാനന വിനത ചതുരാഗമ വിനുത ശശധരവദന ശിവമയ സദന സുരവരഗണനുത ചരണ നടനം ഗുരുഗുഹ നടനം നടനം ഗുരുഗുഹ നടനം.
നടരാജ പെരുമാളിൻ തിരുബാലനായിടും വടിവേല കടമിഴി നടനം. തിരുത്തണി മലയാടും നടനം, മനം താനേ മറന്നിടും കഥനം. തിരുത്തണി മലയാടും നടനം, മനം താനേ മറന്നിടും കഥനം. നടനം ഗുരുഗുഹ നടനം നടനം.
ഒരു നാടിനു മുഴുവൻ ശാന്തിയും സമാധാനവും ചൈതന്യവും അനുഗ്രഹവും പകർന്നുകൊണ്ട് പന്മന തമ്പുരാനായ സുബ്രഹ്മണ്യ ഭഗവാൻ പന്മന ഗ്രാമത്തിന്റെ ഉടയ തമ്പുരാനായി വാണരുളുകയാണ്.
തീരുമാനങ്ങൾ ഉറച്ചതായിരിക്കണം. അതിന് ഉറച്ച മനസ്സ് വേണം. മനസ്സുറപ്പിന് മനസ്സിനെ നിയന്ത്രിക്കണം. അതിനായി പരിശ്രമിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.